നമസ്കാരം. ഈ 2-ാം തീയതി വിഴിഞ്ഞം തുറമുഖത്തിന്റെ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗത്തിന്റെ അടുത്ത ഘട്ടത്തിലുള്ള പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നുണ്ട്. അതിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞൊരു പരാതി കണ്ടു. അത് ആരെ ക്ഷണിക്കണം എന്നുള്ള കാര്യം PMOയ്ക്ക്, പ്രധാനമന്ത്രിയുടെ ഓഫീസിന് നന്നായിട്ട് അറിയാം. അർഹതപ്പെട്ടവരെയൊക്കെ ക്ഷണിച്ചുകൊള്ളും. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ നിന്നവരാണ്. ഇവരുടെ ഉമ്മൻചാണ്ടിയാണ് തുടങ്ങി വെച്ചത് 2015. എന്നിട്ട് ഇപ്പോൾ അവിടെ വോട്ട് കിട്ടാൻ വേണ്ടി, അവിടെ ഈ കടലോര പ്രദേശവാസികളുടെ വോട്ട് കിട്ടാൻ വേണ്ടി സതീശനടക്കം, രാഹുൽ ഗാന്ധി അടക്കം, ആ സമയത്ത് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു വിഴിഞ്ഞം സമരത്തിന്റെ സമയത്ത്, അവിടെ വന്നിരുന്നതാണ്. അപ്പം അവരെ ക്ഷണിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം പിന്നീട് ചിന്തിക്കാം. എന്തൊക്കെയായാലും ഇപ്പോൾ ഒരു ചിത്രമാണ് വൈറലാകുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ഭാര്യ കമല, മകൾ വീണ തൈക്കണ്ടി, വീണയുടെ മകൻ, ആ കുട്ടിയുടെ പേരെനിക്കറിയില്ല, ഇത്രയും പേർ, 10-12 വയസ്സായ കുട്ടിയാണ്, ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നു. മുഖ്യമന്ത്രി പങ്കെടുക്കുക, കൂടെ ശ്രീ VN വാസവനുമുണ്ട്, അദ്ദേഹം തുറമുഖ വകുപ്പ് മന്ത്രിയാണ്. ഇതിനകത്ത് മുഖ്യമന്ത്രിയും തുറമുഖ വകുപ്പ് മന്ത്രിയും ഇരിക്കുന്നത് നമ്മൾ അംഗീകരിക്കുന്നു. വീണ എന്ത് ഭരണഘടനാ പദവി വഹിക്കുന്നയാളാണ്? അഴിമതി കേസിൽ കുറ്റാരോപിതയാണ്. ഇപ്പോൾ EDയും അതുപോലെ തന്നെ SFIOയും ഒക്കെ കേസെടുക്കാൻ പോകുന്ന കേസിലെ പ്രതിയാകാൻ പോകുന്ന ആളാണ്. അതായത് സാമ്പത്തിക കുറ്റവാളിയാണ്. കമലാ വിജയൻ ഒരു അധ്യാപികയായിരുന്നു. അവർക്ക് അധ്യാപികയായി പെൻഷനായ കമലയ്ക്ക്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ എന്നുള്ള പദവി അലങ്കരിക്കുന്ന അവർക്ക് തുറമുഖവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക മീറ്റിംഗിൽ, സർക്കാരിന്റെ ഔദ്യോഗിക മീറ്റിംഗിൽ പങ്കെടുക്കാൻ എന്ത് അർഹതയാണ് ഉള്ളത്? ആ കൊച്ചു പയ്യന് എന്ത് തുറമുഖം എന്താണെന്ന് അവൻ അറിയായിരിക്കും, എന്നാലും അവന് ആ മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ള അർഹത എന്താണ്? ഇവരെയൊക്കെ കൂട്ടിയിരുത്തി ഈ മീറ്റിംഗ് നടത്തിയതിന്റെ പിന്നിൽ ചേതോ വികാരം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് എന്ത് പ്രോട്ടോകോൾ പ്രകാരമാണ് ഈ മീറ്റിംഗും ഈ ഒരു സംഭവവും ഒക്കെ നടന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ അതിനകത്ത് ഇവരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ, അതും കുറ്റാരോപിതയായ ഒരു സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതയായ ഒരു വ്യക്തിയെ അടക്കം, ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് തുറമുഖത്തിന്റെ മീറ്റിംഗ് നടത്തിയത് എന്തിനാണ്? ഈ തുറമുഖത്തിന്റെ ചുമതല വഹിക്കുന്ന ശ്രീമതി ദിവ്യ S Iyer IAS കൂടി ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥയാണ്. കാരണം ഇത്തരം മീറ്റിങ്ങുകളൊക്കെ ക്രോഡീകരിക്കുന്നതും ഏകോപിപ്പിക്കുന്നതുമൊക്കെ തന്നെ ഒരു IAS ഉദ്യോഗസ്ഥ കൂടിയായ ഈ സ്ഥാപനത്തിന്റെ MD ആണ്. അപ്പം ഒരു ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയെയും തുറമുഖ വകുപ്പ് മന്ത്രിയെയും പങ്കെടുപ്പിച്ച് ഒരു മീറ്റിംഗ് നടത്തുക, അല്ലെങ്കിൽ മറ്റ് ഒഫീഷ്യൽസിനെ, ഈ തുറമുഖ വകുപ്പുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽസിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തുക എന്നത് തീർച്ചയായിട്ടും സംഭവ്യമാണ്. പക്ഷേ അതിനകത്തൊക്കെ തന്നെ ഇവർക്ക് എന്ത് കാര്യം? ഇവർ പറയുന്ന അഭിപ്രായ പ്രകാരമാണോ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നത്? വിഴിഞ്ഞം തുറമുഖം എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ശ്രീമതി കമലാ വിജയനും ശ്രീമതി വീണ വിജയനും ആ വീണയുടെ മകനുമൊക്കെയാണോ തീരുമാനിക്കുന്നത്? ഇനി അവർ തുറമുഖത്തിന്റെ പണികൾ കാണാൻ വന്നതാണ് എന്നുള്ള ചില ന്യായീകരണങ്ങൾ വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളും അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് കാണാനായിട്ടൊരു കുട്ടിയും വന്നു, വീണയും വന്നു, തെറ്റൊന്നുമില്ല, പൊതുജനങ്ങൾക്കും വരാൻ കുഴപ്പമൊന്നുമില്ല, അതിന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അങ്ങനെ വന്നവർ അത് കണ്ടിട്ട് മടങ്ങിപ്പോവുകയല്ലേ വേണ്ടത്? അല്ലെങ്കിൽ അത് കണ്ട് വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം സംശയമുണ്ടെങ്കിൽ ചോദിച്ച് കാര്യങ്ങൾ അറിഞ്ഞ ശേഷം മടങ്ങിപ്പോവുകയോ, അല്ലെങ്കിൽ ഒപ്പം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മീറ്റിംഗിന്റെ പുറത്തോ അല്ലെങ്കിൽ ഗസ്റ്റ് റൂമിലോ എവിടെയെങ്കിലും ഇരിക്കുകയല്ലേ നല്ലത്? അവർ ഈ മീറ്റിംഗിൽ കയറി കസേരയിൽ കയറി ഇരുന്നത് എന്തിനാണ്?
ഇതിനകത്ത് ചിലപ്പോൾ രഹസ്യം ചോർത്താനോ ഒന്നുമായിരിക്കില്ല, അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാനായിരിക്കില്ല. പക്ഷേ ഇതൊരു പ്രോട്ടോകോൾ ലംഘനമല്ലേ, നഗ്നമായ പ്രോട്ടോകോൾ ലംഘനമല്ലേ? ഇതിപ്പോൾ ട്രോളുകളായി നടക്കുന്നത്, ഇതിപ്പോൾ ഒരു ട്രസ്റ്റാണ് ഇത് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ആറാം തമ്പുരാനിലെ ഒരു ഡയലോഗാണ്, നരേന്ദ്രപ്രസാദ് സാറിന്റെ ഒരു ഡയലോഗാണ്. അത് ഒരു ട്രസ്റ്റാണ് കാര്യങ്ങൾ നോക്കുന്നത്. ട്രസ്റ്റിൽ ആരൊക്കെയാണ് അംഗങ്ങൾ? ഞാനും അപ്പനും സുഭദ്രയും എന്ന് ജഗന്നാഥ വർമ്മയുടെ കഥാപാത്രം പറയുന്നു. അതായത് ചെറിയച്ഛനും മകനും മകന്റെ സഹോദരിയും ചേർന്ന്, അവരുടെ കുടുംബക്കാരൊക്കെ ചേർന്ന്. അപ്പം ഈ വിഴിഞ്ഞം തുറമുഖം ഇതുപോലത്തെ ഒരു ട്രസ്റ്റാണ്. വാസവേട്ടനെ മാറ്റിയേക്കാം, അദ്ദേഹം നമ്മുടെ നാട്ടിലെ മന്ത്രി കൂടിയാണ്, അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിത്വം കൂടിയാണ്, കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശേഷിയും പ്രാപ്തിയുമുള്ളയാളാണ്. അദ്ദേഹത്തെ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കും. അദ്ദേഹം തുറമുഖ വകുപ്പിന്റെ ചുമതല വഹിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുക്കുന്നു. മുഖ്യമന്ത്രിയും ഇരുന്നു കൊള്ളട്ടെ. അപ്പം മുഖ്യമന്ത്രിയും ഭാര്യയും മകളും മകളുടെ മകനും അടങ്ങുന്ന ഒരു ട്രസ്റ്റാണോ ഈ തുറമുഖ വകുപ്പിലെ കാര്യങ്ങളും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട നടപടികളും അതിന്റെ പരിശോധനകളും ഒക്കെ നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രോള് കണ്ടു. സത്യം, ആ ട്രോള് സത്യമല്ലേ? ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എവിടെയും കയറി ചെല്ലാം, എവിടെയും കയറിയിരിക്കാം, എന്തും കാണിക്കാം, ഏത് മീറ്റിംഗിലും പങ്കെടുക്കാം, കൊച്ചുകുട്ടികൾക്കടക്കം വിദേശയാത്രയ്ക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടി പോകാം, സർക്കാരിന്റെ ചെലവിൽ, ജനങ്ങളുടെ ചെലവിൽ, എന്തും കാണിക്കാം. അപ്പം ഇത് ഈ കുടുംബം ഒരു ട്രസ്റ്റാണ്, കേരളം ഭരിക്കുന്നത് ഈ ട്രസ്റ്റാണ്. ഇനി ഇവരുടെ മരുമകനുണ്ട്, PA Muhammad Riyas, മന്ത്രിയാണ്, ടൂറിസം പൊതുമരാമത്ത് മന്ത്രിയാണ്. അദ്ദേഹം ഈ ഒരു ഇതിനകത്ത് അദ്ദേഹത്തെ കണ്ടില്ല. അദ്ദേഹം ഇരിക്കുകയാണെങ്കിൽ കൂടി കുഴപ്പമില്ല, കാരണം അദ്ദേഹം ക്യാബിനറ്റിലെ ഒരു മന്ത്രിയാണ്. പൊതുമരാമത്തിന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകളും കാര്യങ്ങളുമുണ്ട്. അദ്ദേഹം പൊതുമരാമത്തിന്റെ ആ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിഴിഞ്ഞത്ത് നടക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ കൊച്ചു കൊച്ചിനെയും അതുപോലെ തന്നെ ഈ ഭാര്യയെയും, റിട്ടയർഡായ ഭാര്യയെയും, കുറ്റാരോപിതയായ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതയായ, കോടികളുടെ അഴിമതി നടത്തി കുറ്റാരോപിതയായ മകളെയും ഒക്കെ പിടിച്ചിരുത്തി എന്ത് ചർച്ചയാണാവോ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം മീറ്റിംഗിൽ നടന്നത് നമുക്കറിയില്ല. എന്തായാലും ഈ ചിത്രം ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.